അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഇഹലോകവും പരലോകവും വിജയിക്കാനുള്ള മാർഗങ്ങളിൽ ഒന്ന് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുക എന്നതാണ്. ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ലക്ഷണം തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. തനിക്ക് ആവശ്യമുള്ള ഇടങ്ങളിൽ മാത്രമേ അവൻ ഇടപെടുകയുള്ളൂ എന്ന്. തന്നെ ആവശ്യമില്ലാത്തിടത്ത്, തനിക്ക് ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ അദ്ദേഹം ഒരിക്കലും സംസാരിക്കുവാനോ ഇടപെടുവാനോ നിൽക്കില്ല. ചില ആളുകൾ അനാവശ്യമായി എല്ലായിടത്തും വലിഞ്ഞു കയറി ചെല്ലും. തന്റേതായ ഇടം അവിടെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കും. അത് മറ്റുള്ളവരെ അലോസരപ്പെടുത്തുകയും പലപ്പോഴും വലിയ വലിയ ഭീമാബദ്ധങ്ങൾക്ക് അത് ഇടവരുത്തുകയും ചെയ്യും. ചില ആളുകൾക്കതൊരു ഹോബിയാണ്, എല്ലാ സ്ഥലങ്ങളിലും കയറി അഭിപ്രായം പറയുക, എല്ലായിടത്തും തന്റെ സ്ഥാനം ഉറപ്പിക്കുക, എല്ലായിടത്തും കയറി തന്റേതായ ഒരു ഇടം പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുക, എല്ലാ സ്ഥലങ്ങളിലും കയറി ചെന്ന് അങ്ങനെ മറ്റുള്ളവരെ വെറുപ്പിന് പാത്രമാവുന്ന ഒരു പ്രവണത ചില ആളുകളിൽ കാണുന്ന സ്വഭാവ വിശേഷമാണ്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ പരാജയത്തിനും കാരണമാണ്. നമ്മളെ കാണുമ്പോൾ തന്നെ ആളുകൾ പറയും, ആ അദ്ദേഹം വരുന്നുണ്ട്, ഇനി അദ്ദേഹത്തിന്റെ വകയുണ്ടാവും. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്നൊരു സ്വഭാവം. അതുമാത്രമല്ല, ആ അഭിപ്രായങ്ങൾ പറയുക എന്നതിനപ്പുറം ആ അഭിപ്രായങ്ങൾ മറ്റുള്ളവർ സ്വീകരിക്കണം എന്ന ഒരു ധാർഷ്ട്യതയും ചിലപ്പോൾ അദ്ദേഹത്തിനുണ്ടാകും. എന്റെ അഭിപ്രായം ഉയർന്നു നിൽക്കണം, എന്റെ അഭിപ്രായത്തിന് സ്വീകാര്യത കിട്ടണം എന്ന ഒരു വാശിയും ചിലപ്പോൾ ഇത്ര ആളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതും ഒരു നല്ല പ്രകൃതമല്ല. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ആവശ്യമുള്ള ഇടങ്ങളിൽ മാത്രം തന്റെ സാന്നിധ്യവും തന്റെ ഇടപെടലും തന്റെ വാക്കുകളും അറിയിക്കുക എന്നതാണ്. തന്നെ ഒരിക്കലും കാണാൻ പാടില്ലാത്തിടത്ത് അദ്ദേഹം ഒരിക്കലും ഉണ്ടാകാനേ പാടില്ല. അതുപോലെ തന്റെ അഭിപ്രായങ്ങൾ ആവശ്യമില്ലാത്തിടത്ത് താൻ അഭിപ്രായം പറയാൻ ചെല്ലരുത്. തന്റെ സാന്നിധ്യം ആവശ്യമില്ലാത്തിടത്ത് നാം വലിഞ്ഞു കയറി ചെല്ലരുത്. തന്നെ ഒരിക്കലും തന്റെ സ്ഥാനം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ തന്റെ സ്ഥാനം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഇടത്ത് നമ്മൾ എത്തിച്ചേർന്ന് അവിടെ സ്ഥാനമുറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മുടെ അഭിമാനത്തിന് വ്രണപ്പെടാനും നമ്മുടെ താഴ്ചക്കും കാരണമാണ്. നമ്മുടെ വീഴ്ചയാണ് യഥാർത്ഥത്തിൽ അവിടെ അടയാളപ്പെടുത്തുന്നത്. ആളുകൾ നമ്മെ വെറുക്കാൻ കാരണമാകുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരു സത്യവിശ്വാസിയുടെ മുഖമുദ്രകളിൽ ഒന്നാണ്, ഞാനില്ലെങ്കിൽ അവിടെ എന്തോ സംഭവിക്കും, എന്റെ സാന്നിധ്യമില്ലെങ്കിൽ അത് എന്താവും, ഞാനവിടെ എത്തിയില്ലെങ്കിൽ, ഞാനവിടെ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ, എന്റെ സാന്നിധ്യം അറിയിച്ചില്ലെങ്കിൽ, എന്റെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ എന്തോ ഒരു കുറവ് ഉണ്ടായിരിക്കും, ഞാൻ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ, ഞാൻ ഇടപെട്ടില്ലെങ്കിൽ എങ്ങനെ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും നാം ഇങ്ങനെ വലിഞ്ഞു കയറി എല്ലായിടങ്ങളിലും ചെല്ലുന്നത് നല്ല സ്വഭാവമല്ല.
അത് തീർച്ചയായും ഒഴിവാക്കേണ്ട, അത്തരം സ്വഭാവമുള്ള ആളുകൾ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കേണ്ട ഒരു ദുസ്വഭാവമാണ് അത്. തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മുഅ്മിൻ, ഒരു യഥാർത്ഥ വിശ്വാസി, തനിക്ക് ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ ഇടപെടുകയില്ല. തനിക്ക് തൻ്റെ സാന്നിധ്യം, തൻ്റെ വാക്ക് അത് ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവനാണ്. തനിക്ക് ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് തൻ്റെ സാന്നിധ്യത്തെയും വാക്കുകളെയും നിയന്ത്രിക്കുന്നവനാണ്, പരിധി നിശ്ചയിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസിയെന്ന്. അങ്ങനെ ആരെയും വെറുപ്പിക്കാത്തൊരു ജീവിതം, നമുക്ക് ആവശ്യമുള്ള ഇടങ്ങളിൽ മാത്രം അങ്ങനെ ഇടപെട്ടുകൊണ്ടുള്ളൊരു ജീവിതം അള്ളാഹു നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.